ബാ, പോവല്ല.
പാല് കുടിച്ചിട്ട് പോവാ.
പാല് കുടിച്ചിട്ടൊന്നും പോണ്ട.
പാല് തീർന്നില്ലേ?
പാല് തീർന്നില്ലേ? വേഗം പോ. പറ.
പാലാക്കുന്നുണ്ട്.
വേണ്ട.
പാലാക്കുന്നുണ്ട്.
വേണ്ട പറഞ്ഞില്ലേ? അതിന് മൂക്ക് വയ്ക്കുന്നു പൂച്ചേനെ പോലെ.
എല്ലാരും എന്നെ ചിരിക്കുന്ന.
വെറുതെ ചിരിച്ചതാണ്.
എന്നെ ചിരിച്ചത്.
എന്തോ കാര്യം പറഞ്ഞിട്ട് ചിരിച്ചതാ.
വെള്ളപ്പന്റെ.
നമ്മള് സംസാരിച്ചിട്ട് ചിരിച്ചതാ. പില്ലപ്പ ചായ കുടിക്കാൻ പോകുമ്പോ നമ്മളെ കൂട്ടുവാ?
ഇല്ല.
പ്ലീസ്.
മഴയാണ്.
മഴയൊന്നുമില്ല. നമ്മളെ കൂട്ടുവാ?
നിങ്ങളെ കൂട്ടാൻ ഞങ്ങളില്ലേ?
ആ, ഞങ്ങളുണ്ട്. കൂട്ടുവാ? ആ, രണ്ടാക്കും വേണം. കൂട്ടുവാ? ഏ?
കൂട്ടും.
എന്നാ വാങ്ങിത്തരുവാ?
അപ്പം വാങ്ങിത്തരും.
എന്താപ്പോ?
കൂടിയൽ പോയി വേറെ അപ്പം വാങ്ങി.
കുടിയലിന് പോയിട്ടാ? അല്ല, തട്ടുകടയിൽ നിന്ന് വാങ്ങിത്തരുവാ?
അപ്പം.
പിന്നെ?
പിന്നെ.
ആ.
ചെപ്പൂട്ടുമ്മ.
അമ്മ കണ്ടിട്ടില്ല.
തെറ്റാ.
തെറ്റായ.
തെറ്റന്നെയാണ്, തെറ്റാണ്. അത് കറക്റ്റ് അല്ല, മാറ്റിയിട്.
വീണോണേ.
അടിയും കൊല്ലത്തെ അടിയും.
ആരാ?
അമ്മമ്മ.
എന്തിന്?
എന്റെ അമ്മ കുട്ടക്കാട് കെട്ടുന്ന അമ്മമ്മനാരും.
അമ്മ കുരുത്തക്കേട് കളിക്കുന്നില്ലല്ലോ.
ഉണ്ട്.
ഇല്ല.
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 ഉണ്ട്.
ഇല്ലാന്ന്.
ഉണ്ട്. ഇല്ല.
ആ, ഇല്ല. അമ്മനെ കൂട്ടണേ, അമ്മ വരുവേ. ഏ, മുട്ട ഉള്ളിലുള്ള അപ്പം വാങ്ങിത്തരുവാ? അതിന്റെ പേരെന്നാ? അതിന്റെ പേരെന്നാ? പേരെന്നാ? മുട്ട ഉള്ളിലുള്ള അപ്പത്തിന്റെ പേരെന്നാ?
പബ്സ്.
പാ.
എന്നാ?
കുത്തക്കാട് കെട്ടിയാല് കമ്മല് എട്ട് കല്ലെറിയും.
ആ, നിങ്ങ വാ. നിന്റെ തോല് ഞാൻ പൊളിക്കും.
വാ.
തുയ്ക്കുന്നില്ലേ? തുയ്ക്കുന്നില്ലേ? തുയ്ക്കുന്നില്ല.
മുരുകന്റെ പാട്ട് പാടിയാ?
പൂച്ചക്കോഴി.
ടാ. ഇട്ടാ. ടാ.
അതാണ് നായി ആ അടുക്കള പുറത്തേ വരുന്ന.
കല്ലുമക്കടി.
ആ.
കല്ലുമക്കടി.
ആ ആ, no no.
No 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 no.
No no എന്നല്ല, ആ നായി വരും.
എന്റെ വണ്ടിക്കൊന്നും തിരക്കല്ലേ. ആ ആ.
ആ. അമ്മ.